Apollo Cycle World, Mannarkkad Road, Karinkallathani. Mobile eight five eight double nine three two two eight two.
Sreekrishnapuram Chethallur Poovathani road നിർമ്മാണത്തിൽ തച്ചനാട്ടുകര ഭാഗത്തെ നിർമ്മാണ പ്രവൃത്തി എങ്ങും എത്തിയില്ല. യു ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തായതിനാലാണോ പ്രവൃത്തിയുടെ മെല്ലെപ്പോക്ക് നയം എന്ന് സംശയമുണ്ടെന്ന് president K P M Saleem പറഞ്ഞു.
തച്ചനാട്ടുകര, വെള്ളിനേഴി പഞ്ചായത്തുകളിലൂടെ കടന്നുപോകുന്ന റോഡിന്റെ നവീകരണത്തിന് രണ്ടായിരത്തി പതിനാറിലെ ബജറ്റിലാണ് നാൽപ്പത്തിയഞ്ച് കോടി രൂപ വകയിരുത്തിയത്. ശ്രീകൃഷ്ണപുരം മുതൽ പൂവത്താണി വരെയുള്ള പന്ത്രണ്ടര കിലോമീറ്റർ ദൂരം നവീകരണമാണ് പ്രഖ്യാപിച്ചത്. ഇതിൽ ശ്രീകൃഷ്ണപുരം മുതൽ മുറിയങ്കണ്ണി വരെയുള്ള ദൂരം ഇരുപത്തിരണ്ട് കോടി രൂപ വകയിരുത്തി ആദ്യഘട്ട നിർമ്മാണം ആരംഭിച്ചു. എന്നാൽ മുറിയങ്കണ്ണി മുതൽ പൂവത്താണി വരെയുള്ള മൂന്ന് കിലോമീറ്ററോളം ഭാഗത്തിന്റെ നവീകരണം എങ്ങും എത്തിയിട്ടില്ല. പ്രദേശത്തുള്ളവർ റോഡ് നവീകരണത്തിനായുള്ള സ്ഥലം വിട്ടുനൽകാൻ തയ്യാറാണെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ സ്ഥലം ഏറ്റെടുപ്പ് സംബന്ധിച്ചുള്ള പ്രവൃത്തികൾ പോലും നടത്താൻ ബന്ധപ്പെട്ടവർ തയ്യാറായിട്ടില്ല. പദ്ധതി വൈകാനുള്ള കാരണത്തിന് അധികൃതർക്ക് വ്യക്തമായ ഉത്തരമില്ലെന്ന് തച്ചനാട്ടുകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി എം സലീം പറഞ്ഞു.
ശ്രീകൃഷ്ണപുരം മുതൽ മുറിയങ്കണ്ണിപ്പുഴ ആ, മു- മുറിയങ്കണ്ണി പാലം വരെയുള്ള പ്രവർത്തികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേകദേശം പകുതിയിലധികം വരുന്ന പ്രവർത്തികൾ പൂർത്തീകരിച്ചു കഴിഞ്ഞിട്ട്, എന്നാൽ ഇതിന്റെ സെക്കൻഡ് റീച്ചിലാണ് ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്നാണ് ബന്ധപ്പെട്ട ആളുകൾ നമ്മളെ അറിയിച്ചിരുന്നത്. എന്നാൽ സെക്കൻഡ് റീച്ചുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഭൂമി ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങളോ അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റുള്ള പ്രവർത്തനങ്ങളോ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ഇത് വ്യ- ഏഹ് കൃത്യമായൊരു ഉത്തരം ബന്ധപ്പെട്ട ആ, അധികാരികളിൽ നിന്ന്, സർക്കാർ ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് നമുക്ക്, അതുപോലെ തന്നെ മറ്റ് ജനപ്രതിനിധികളിൽ നിന്നോ നമുക്ക് ലഭ്യമായിട്ടില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം.
പദ്ധതി പ്രഖ്യാപിച്ചതിനാൽ മറ്റ് വാർഷിക അറ്റകുറ്റപ്പണികളും നടത്താതായതോടെ മുറിയങ്കണ്ണി മുതൽ പൂവത്താണി വരെയുള്ള റോഡ് മുഴുനീളെ പൊളിഞ്ഞു കിടക്കുകയാണ്. തച്ചനാട്ടുകര ഭാഗത്തേക്കുള്ള പ്രവൃത്തി നീളാൻ കാരണം ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് ഭരിക്കുന്നതുകൊണ്ടാണോ എന്ന സംശയമുണ്ടെന്ന് president K P M Saleem പറഞ്ഞു.
രാഷ്ട്രീയമായിട്ടുള്ള ചില പക്ഷപാതങ്ങൾ കൂടി സംശയിക്കേണ്ടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കാരണം യു ഡി എഫ് ഭരിക്കുന്ന ഒരു പഞ്ചായത്തിന്റെ ഭാഗമായതുകൊണ്ട് തന്നെ അതിനോടുള്ള ഒരു പിന്നെ മെല്ലെപ്പോക്ക് നയം തീർച്ചയായിട്ടും അധികാരികളുടെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് തച്ചനാട് ഗ്രാമപഞ്ചായത്തിന്റെ ഒരു അധ്യക്ഷൻ എന്നുള്ള നിലയ്ക്ക് മാത്രമല്ല, ഈ നാട്ടിലെ ഒരു സാധാരണക്കാരൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത്.